ബഹ്റൈനിലെ നാടകപ്രേമികളുടെ പ്രശംസ പിടിച്ചുപറ്റിയ അശ്വമേധം, ടിപ്പുവിന്റെ ആർച്ച, ചോരണക്കുര എന്നീ നാടകങ്ങൾക്ക് ശേഷം ബഹ്‌റൈൻ കേരളീയ സമാജം സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആഭിമുഖ്യത്തിൽ പുതിയ ഒരു നാടകം കൂടി അരങ്ങിലെത്തുന്നു. രാധാകൃഷ്ണൻ കൊടുങ്ങല്ലൂർ സംവിധാനം ചെയ്യുന്ന കനലാട്ടം എന്ന നാടകത്തിന്റെ പൂജ സമാജത്തിൽ വെച്ച് നടന്നു.
ചടങ്ങിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് മനോജ് നാരായണൻ, സമാജം president P V Radhakrishna Pillai, general secretary Ashley George, entertainment secretary Manoharan Pavartty, school of drama secretary Sivakumar എന്നിവർ സംസാരിച്ചു. സെപ്റ്റംബർ ഇരുപതിനാണ് നാടകം അരങ്ങേറുക. ടിപ്പുവിന്റെ ആർച്ചയ്ക്ക് ശേഷം ആശാമോൻ കൊടുങ്ങല്ലൂർ രചന നിർവഹിക്കുന്ന നാടകമാണ് കനലാട്ടം. ബഹ്റിലെ മികച്ച കലാകാരന്മാർ നാടകത്തിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നുണ്ടെന്ന് സംവിധായകൻ രാധാകൃഷ്ണൻ കൊടുങ്ങല്ലൂർ പറഞ്ഞു.
ബഹ്‌റൈൻ കേരളീയ സമാജത്തിൻ്റെ വേദിയിൽ ഞാൻ സംവിധാനം ചെയ്ത് അവതരിപ്പിക്കുന്ന പതിനെട്ടാമത് നാടകമാണ് കനലാട്ടം. നാടക സാഹചര്യങ്ങളെ, നടീനടന്മാരെ എല്ലാം വാർത്തെടുക്കുന്നതിൽ വളരെ സുപ്രധാനമായ പങ്കുവഹിച്ചുകൊണ്ട് സമാജം വളരെ സുദീർഘമായ പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബഹ്‌റൈൻ കേരള സമാജത്തിൻ്റെ ഒരുപാട് സഹായം കൊണ്ട് രചനയിലേക്ക് വരാൻ കഴിഞ്ഞു. ഈ നാടകത്തെക്കുറിച്ച് അങ്ങനെ വലിയ അവകാശവാദങ്ങൾ ഞാൻ ഉന്നയിക്കുന്നില്ല. എങ്കിലും സമകാലിക സംഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ടൊരു രചനാ രീതിയാണ് ഒരു ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്.
സമകാലിക ലോകത്തിന്റെ നേർക്കാഴ്ചകളാണ് കനലാട്ടമായി രൂപപ്പെടുന്നത്. Indiavision, Bahrain.